ഹലോ എല്ലാവർക്കും Binus kitchen Dine ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളതാണ് അറബിക് സ്നാക്കായ ഫലാഫൽ. അപ്പോൾ ഫലാഫൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നാടൻ പരിപ്പ് വട പോലെ തന്നെ വേറൊരു അറബിക്ക അറബികളുടെ ഒരു പരിപ്പ് വടയാണ് ഈ ഫലാഫൽ. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപ്പ് വടയ്ക്ക് പരിപ്പാണ്, കടലപ്പരിപ്പാണ് യൂസ് ചെയ്യാറ്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് വെള്ളക്കടലയാണ്, ചന എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ.
നമ്മുടെ അറബിക് സ്നാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മറ്റേ വെള്ളക്കടല അല്ലെങ്കിൽ ചന എന്നൊക്കെ പറയില്ലേ, അതാണ് വെള്ളത്തിലിട്ടിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം ഇതാ അത്യാവശ്യം ഇതായിട്ടുണ്ട്, കുതിർന്നുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് തരി ഇത്തിരി തരി തരുന്നതിനായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞെടുക്കരുത്, അതുകൊണ്ടാണ് ചോപ്പറിലിട്ട് അടക്കി അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ച് ആദ്യം നമുക്ക് ഇതൊന്ന് ചോ ചോപ്പറിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടല അരഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരുവിധം തരിയായിട്ടുള്ളത് അരച്ചെടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊക്കെ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുന്നത്. അപ്പം മല്ലിയില ഒരു പിടി, ഒരു എട്ടല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ചെറിയ ചെറുനാരങ്ങ മുഴുവൻ മുഴുവനായിട്ട് എടുത്ത് അതിൻ്റെ നീരെടുത്തതാണ്. നമുക്ക് ബാക്കി വരുന്ന കുറച്ച് ചേനുള്ളതും അതും കൂടി ഇതിലിട്ട് കൊടുക്കാം. നമ്മൾ തരിയാക്കിയിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇത്തിരി നന്നായി അരഞ്ഞാലാണ് നമുക്കത് പിടുത്തം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അരച്ചത് ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയിലയും പച്ചമുളകും കുറച്ച് ബാക്കി ചേന ഉണ്ടായിരുന്നു എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അരച്ചെടുത്തതാണ്. അത് നമുക്കിതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇത് നമ്മൾ തരി തരിയായിട്ട് അരച്ചെടുത്താലാണ്, കുറച്ച് തരി തരി നന്നായിട്ടുണ്ടെങ്കിലാണ് നമുക്കിത് കടിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിട്ടുള്ളൂ. ഉപ്പും എരിവൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞുരുളയായിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ചെറിയ പരിപ്പുവട പോലെ ചെറുതാക്കി പരത്തിയിട്ട് ഉണ്ടാക്കാം. വെളിച്ചെണ്ണ നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. ഓയിലിൽ വേണമെങ്കിൽ ഓയിലിൽ വറുത്തെടുക്കാം. അറബികളുടെ പരിപ്പുവട എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. കടായി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ പരത്തി വെച്ച ഫലാഫൽ ഇട്ട് കൊടുക്കാം. നമുക്ക് റൗണ്ടിലും ഉണ്ടാക്കാം, ഇങ്ങനെയും ഉണ്ടാക്കാം, അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. പിന്നെ ഇതിലെ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പം നമുക്ക് പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചേന തന്നെ കുറച്ച് നന്നായിട്ട് അരച്ചെടുക്കുക ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മൈദ അല്ലെങ്കിൽ കുറച്ച് കടലമാവോ മിക്സ് ചെയ്ത് കൊടുത്താലും മതി പിടുത്തം കിട്ടാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിക്കാൻ, ഇതിൻ്റെ ഉള്ളൊക്കെ വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടെ ഫലാഫൽ അത്യാവശ്യം ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ അറബിക് സ്നാക്കായ ഫലാഫിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മല്ലിയിലൊക്കെ അരച്ച് ചേർത്തുള്ള കാരണം ലൈറ്റൊരു ഗ്രീൻ കളറായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ചെറുതായിട്ട് സ്പൈസിയൊക്കെയാണ്. കൂടുതൽ സ്പൈസി താല്പര്യമുള്ളവർക്ക് കൂടുതൽ പച്ചമുളകൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ലൈറ്റ് സ്പൈസി നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമ്മൾ ചായയുടെ ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പീസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. Thanks for watching my channel.